സോ ഇപ്പോഴത്തെ കാലത്തെ കാറുകളിൽ അത്യാവശ്യമായിട്ട് വേണ്ടിയ ഒരു കാര്യമാണ് ഡാഷ് ക്യാം എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോഴത്തെ ഒരു യൂട്യൂബോ അത് വേറെ ഏതൊരു സോഷ്യൽ മീഡിയയിൽ റോഡ് റേജ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും. കുറേ അടി ബഹളങ്ങളായാലും പിന്നെ ആക്സിഡൻറ്റ്സ് ആയാലും ഇങ്ങനത്തെയൊക്കെ കുറേ വീഡിയോസൊക്കെ ഡാഷ് ക്യാമിൽ റെക്കോർഡായിട്ടുണ്ടാവും. സോ ഇങ്ങനത്തെ എല്ലാ സിറ്റുവേഷൻസിലും നമുക്ക് അതിനെ ഒരു പ്രൂഫായിട്ട് നമുക്കത് ആഡ് ചെയ്യാൻ പറ്റും, അത് കൊടുക്കാൻ പറ്റും. സോ അതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞ കാറുകളിലൊക്കെ ഇൻബിൽട്ട് ആയിട്ട് തന്നെ ഡാഷ് ക്യാംസ് ഉണ്ട്. സോ പഴയ കാറുകളിലൊക്കെ ഇല്ല. ആൻഡ് ചില വേരിയൻസിലൊക്കെ നമുക്ക് ഡാഷ് ക്യാം കിട്ടണമെങ്കിൽ കുറച്ചുകൂടി അധികം പൈസ കൊടുക്കേണ്ടി വരും. സോ അതിനെല്ലാം ഒരു മാർഗ്ഗമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. സോ എൻ്റെ കയ്യിലുണ്ട് qubo എന്ന് പറയുന്ന ഒരു ഡാഷ് ക്യാമാണിത്. സോ ഇതിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സോ ഈ qubo എന്ന് പറയുന്ന ഒരു പേര് കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് കുറേ കാറുകളൊക്കെ അറിയണവർക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും. പക്ഷേ ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് ഇത് കുറച്ച് സ്ട്രേഞ്ച് ആയിട്ടുള്ള പേര് പോലെയാണ് നമുക്കിത് കേൾക്കുന്നത്. പക്ഷേ ഇതൊരു ഹീറോ എന്ന് പറഞ്ഞ ഒരു ബൈക്ക് തന്നെ ഉണ്ട്, ഹീറോ മോട്ടോർ സൈക്കിൾസ് തന്നെ ഉണ്ട്. സോ ആ ഒരു കമ്പനിയുടെ അവരുടെ ആ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു പ്രോഡക്റ്റാണ് qubo എന്ന് പറയുന്നത്. സോ ഇത് ഒരു ചൈനീസ് ആയോ അതോ വേറെ ഏതെങ്കിലും ഒരു അൺട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ അല്ല. സോ നമുക്ക് വളരെ വർഷം തൊട്ട് അറിയണ ഹീറോയുടെ ആ ഹീറോ ഗ്രൂപ്പിൻ്റെ ഒരു പ്രോഡക്റ്റാണ് qubo എന്ന് പറയുന്നത്. സോ നമുക്കിത് ഇന്ന് അൺബോക്സ് ചെയ്യാം. ആൻഡ് ഇതിൻ്റെ അകത്ത് എന്നാ ഉള്ളത് ആൻഡ് ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ എന്നാന്ന് നോക്കാം. സോ നമുക്ക് ആദ്യം ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. സോ ഇതേപോലെ ഇവരിതിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ ഇതെടുത്ത് കുറച്ച് സൈഡിലേക്ക് വെക്കാം. ആൻഡ് നമുക്ക് ആദ്യം കിട്ടേണ്ടത് തന്നെ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഡാഷ് ക്യാം ആണ്. സോ ഇതിനെക്കുറിച്ച് ഞാൻ പറയാം. അതിന് മുമ്പ് നമുക്കിതിലൊരു QR code കിട്ടും. സോ നമുക്കിത് ഈ QR code scan ചെയ്തിട്ട് നമുക്കിതിലൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. സോ qubo Pro app എന്നാണ് അതിൻ്റെ പേര്. നമുക്ക് ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇതിനെ കണക്ട് ചെയ്ത് നമുക്ക് ആ ഒരു ആപ്പിൽ തന്നെ എല്ലാത്തിനെയും മോണിറ്റർ ചെയ്യാൻ പറ്റും. സോ ഏതൊക്കെ സീൻസ് ആണ്, എന്തൊക്കെ ഡിലീറ്റ് ചെയ്യണം, സോ ആ റെക്കോർഡ് ആവണത് ഏതാണ്, ആ ഫ്രെയിമൊക്കെ തന്നെയാണ്, അതെല്ലാം നമുക്ക് ആ ഒരു ആപ്പിൽ കാണാൻ പറ്റും. സോ അതിനെക്കുറിച്ച് ഞാൻ പറയാം. സോ നമുക്കിനി അടുത്ത് കാണാൻ പറ്റുന്നത് ക്യൂബോയുടെ ഈ ഒരു പവർ സപ്ലൈ പിന്നാണ്. സോ ഇതിനെക്കുറിച്ച് അത് വയ്ക്കാം. ആൻഡ് ഇതല്ലാണ്ട് നമുക്ക് ഈ ഒരു ബോക്സിൽ കുറച്ച് കേബിൾസ് ഒക്കെ കിട്ടും. സോ ഇതാണ് ആ കേബിൾസ്. സോ ഈ കേബിളിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇത് നോർമലായിട്ടൊരു ചാർജറാണ്, ടൈപ്പ് സി ഒന്നുമല്ല, അതിന് മുമ്പ് ഉണ്ടായിരുന്നൊരു ഇതാണ്. ആൻഡ് അത് നമുക്ക് സൈഡിൽ വെക്കാം. ആൻഡ് ഒരു സാധനം കൂടിയുണ്ട്, അത് പേസ്റ്റ് ചെയ്യാനുള്ളൊരു ഗമ്മുണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. സോ നമുക്കിനി മെയിൻ ആയിട്ടുള്ള കാര്യത്തിന് വരാം. സോ ഇതാണ് ആ ബോക്സിലുണ്ടാകുന്ന കാര്യങ്ങൾ. ആൻഡ് നമുക്ക് ആദ്യം ഈ ഒരു ഡാഷ് ക്യാമിനെ കുറിച്ച് തന്നെ നോക്കാം. സോ ഇതാണ് ഞാൻ പറഞ്ഞ ക്യൂബോയുടെ സ്മാർട്ട് പ്രോ എക്സ് എന്ന് പറഞ്ഞൊരു ഡാഷ് ക്യാമാണിത്. ആൻഡ് ഇതിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിത് 2 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറ ക്ലാരിറ്റിയാണ് ഇതിൽ കിട്ടുന്നത്. ആൻഡ് നമുക്കിത് ഇൻബിൽറ്റ് മൈക്കും ഉണ്ട്. ആൻഡ് ഇത് 360 ഡിഗ്രി സപ്പോർട്ടുള്ളൊരു ക്യാമറയാണ്. സോ നമുക്കിത് ജസ്റ്റ് കാറിൽ നമുക്കിങ്ങനെ ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ നമുക്കിവിടെ ഈ ഒരു ഗമ്മൊക്കെ വെച്ചിട്ട് നമുക്കിത് പേസ്റ്റ് ചെയ്യാൻ പറ്റും. സോ ഇൻസ്റ്റാൾ ചെയ്താൽ നമുക്ക് ഈ മുമ്പിൽ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മുടെ കാറിൻ്റെ മുമ്പിൽ നടക്കുന്നത് അതെല്ലാം ഇതിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റും. ആൻഡ് നമുക്ക് ഇനി നമ്മളൊരു ഫാമിലി ആയിട്ട് ഒരു സ്ഥലത്തേക്ക് ടൂറൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു ആ ഒരു സറൗണ്ടിങ്സ് ഒക്കെ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ ഈ മാതിരി നമുക്കിതിനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. സോ അപ്പോൾ എന്നാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ആ കാറിൻ്റെ അകത്ത് എന്തൊക്കെയാണോ സംഭവിക്കുന്നത് അതെല്ലാം ഇതിൽ നമുക്ക് വിത്ത് സൗണ്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ആൻഡ് ഒരു പ്രിറ്റി ഡീസെന്റ് ആയിട്ടുള്ള ക്വാളിറ്റി ആണെന്ന് തന്നെ പറയാം ഇത്. ആൻഡ് നമുക്കിത് ഇവിടെയാണ് ഇതിൻ്റെ പിന്നുള്ളത്. സോ നമുക്കിതിനെ കണക്ട് ചെയ്യാം. സോ ഈ പിന്നാണ് ഇതിൽ കണക്ട് ചെയ്യേണ്ടത്. ആൻഡ് ഇതിൽ നമുക്ക് 1 TB വരെ സപ്പോർട്ടുള്ളൊരു മൈക്രോ SD card നമുക്ക് ഇതിലിടാൻ പറ്റും. സോ അതുകൊണ്ട് തന്നെ 2 മെഗാ പിക്സൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ക്ലാരിറ്റി ഒരു ഡീസെന്റ് ആയതുള്ളതുകൊണ്ട് നമുക്ക് ആൾമോസ്റ്റ് ഒരു 1 വീക്ക് വരെ ഉള്ള ആ ഒരു ട്രാവലിംഗ് എന്നാ ഉണ്ട്, അതൊക്കെ നമുക്കിത് റെക്കോർഡ് ചെയ്ത് ചെയ്യാൻ പറ്റും. ആൻഡ് നമുക്ക് ആ ഒരു ആപ്പിൻ്റെ ത്രൂ വേണമെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഓട്ടോ ഡിലീറ്റ് ആയിട്ട് 1 വീക്കിൻ്റെ നമുക്കത് അങ്ങനെ സ്റ്റോറേജ് ആയിക്കൊണ്ട്, I mean store ആയിക്കൊണ്ട് പോകും. സോ ഇത് മെയിനായിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ആക്സിഡൻറ്റ് ആകുമ്പോൾ അതിൻ്റെ ആക്സിഡൻറ്റ് ക്ലെയിം ചെയ്യാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഫൂട്ടേജ് കൊടുത്താൽ മതി. സോ ആരുടെയാണ് തെറ്റ് എന്താണെന്നൊക്കെ നമുക്കവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാൻ പറ്റും. ആൻഡ് ഇനി നമുക്ക് കാർ എടുത്തുകൊണ്ട് പോകുമ്പോൾ വല്ല റോഡ് റേജ് വല്ലതും സംഭവിച്ചാൽ, ആരെങ്കിലും നമ്മളെ അറ്റാക്ക് ചെയ്താൽ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഈ ഒരു പ്രൂഫ് നമുക്ക് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് അവരെ നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റും. ആൻഡ് അതല്ലാണ്ട് ഇതിൽ രാത്രി പോകുമ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിൽ നൈറ്റ് വിഷൻ എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. സോ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും. സോ നമ്മൾ നൈറ്റ് പോകുമ്പോഴും നല്ല ക്ലിയർ ആയിട്ടുള്ള പിക്ചർ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. സോ നമുക്ക് അടുത്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ക്യൂബയുടെ ഒരു പവർ സപ്ലൈയുടെ ഒരു പിന്നാണ്. സോ നമുക്ക് കാറിൽ സിഗരറ്റ് ലൈറ്ററിൻ്റെ ആ ഒരു സോക്കറ്റ് ഉണ്ടല്ലോ, സോ നമുക്ക് അതിലും ഇത് പ്ലേസ് ചെയ്യാൻ പറ്റും. അതിലും കൂടി നമുക്ക് വേണേൽ പവർ എടുക്കാം. അതല്ലാണ്ട് നമുക്ക് ഇവിടെയുള്ള ഈ ഒരു കേബിൾ ഉണ്ടല്ലോ, സോ നല്ല നീളത്തിലാണ് കേബിൾ കൊടുത്തേക്കുന്നത്. സോ നമുക്ക് ചില കാറിലൊക്കെ ടൈപ്പ് എയുടെ തന്നെ ഈ ഒരു പിന്നുള്ള തന്നെ ആ ഒരു സോക്കറ്റൊക്കെ കാണും. നമുക്ക് അതിലേക്ക് കൂടി ഡയറക്റ്റായിട്ട് ഇത് പിൻ ചെയ്തിട്ട് നമുക്കിതിലേക്ക് പവർ സപ്ലൈ നമുക്ക് എത്തിക്കാൻ പറ്റും. അതല്ലാതെ നമുക്ക് വേറെ രണ്ട് സാധനമുള്ളത്, ഇത് നമുക്ക് ആ ഒരു ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഹെൽപ്പ് ആക്കാനായിട്ട് നമുക്ക് വയറൊക്കെ കുറച്ച് അകത്തേക്ക് ഉണ്ടെങ്കിൽ കാണാത്ത പോലെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതല്ലാണ്ട് ഇതൊരു ഗമ്മാണ്, നമുക്ക് ഇത് എന്നാ 3M tape എന്ന് പറയല്ലോ, അതേപോലത്തെ ഒരു ഗമ്മാണ്. സോ നമുക്കിതിലേക്ക് പേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എവിടെയാണോ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. സോ അവസാനമായിട്ട് നമുക്കിതിൻ്റെ പ്രൈസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഓൺലൈനിൽ ഇതിൻ്റെ ആക്ച്വലി ബോക്സിലുള്ള പ്രൈസ് എന്ന് വെച്ചാൽ നമുക്ക് 5999 ആണ്, അതായത് 6000 ആണ്. പക്ഷേ നമുക്കിത് ഓൺലൈനിൽ ഡിപ്പെൻഡ്സ് ഓൺ the portal നമുക്കിതിൻ്റെ പ്രൈസ് വേരി ആയിട്ട് കിട്ടും. 3500 to 4000 അകത്ത് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിനെ പർച്ചേസ് ചെയ്യാം. സോ ആ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു കാര്യം എന്ന് തന്നെ പറയാം. സോ ഇതൊക്കെയാണ് qubo എന്ന് പറയുന്ന ഒരു ഡാഷ് ക്യാമിനെ കുറിച്ച്. നിങ്ങൾ ഏതെങ്കിലും ഡാഷ് ക്യാം യൂസ് ചെയ്യുകയാണെങ്കിൽ കമൻറ്റിലൂടെ നമുക്കത് അറിയിക്കുക. ആൻഡ് നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. It's me Abhishek Mohandas signing off.